അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നൈറ്റികളായിട്ടാണ്. ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ട് നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റികളുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur road-ലാണ് വരിക. നമ്മളെ സെൻറ്ററിലൊരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് കുറച്ചാണ് മുന്നോട്ട് പോയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. നമുക്ക് ഇന്നത്തെ ഐറ്റംസ് ഒക്കെ കണ്ടോക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. നല്ല സൂപ്പർ പ്രിൻ്റാണ്. നല്ല അടിപൊളി ക്ലോത്തിലാണ്. റേറ്റ് മാത്രമാണ് കുറവുള്ളൂ. ഒക്കെ ക്വാളിറ്റി ഒക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. നാൽപ്പത്തെട്ടിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ് കേട്ടോ അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. കഴിവിൻ്റെ പരമാവധി ഡി ടി സിനെ ആശ്രയിക്കട്ടെ. പിന്നെ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. കാരണം നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുക എന്നുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത് റിട്ടേൺ ചെയ്ത് തരാൻ പറ്റൂട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെറൈറ്റി കളറാണ്. കുറേ ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. ഒരുപാട് ഡിസൈനുകളുണ്ട്. ഒന്നും രണ്ടും ഡിസൈനൊന്നുമല്ല, ഒരുപാട് ഡിസൈനുകളുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ഇഷ്ടപ്പെട്ട് മാത്രമേ നിങ്ങൾ സെലക്ട് ചെയ്ത് വിടുക കേട്ടോ. നെക്ക് വരുന്ന എങ്ങനെ എല്ലാം നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ചെസ്റ്റ് വീതി വരും. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ, അത് പതിനാറും പതിനഞ്ചും ഒക്കെ കയ്യിലുള്ള ഐറ്റംസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഈ ബിസിനസ്സിനോ അതേപോലെ ഷോപ്പിലേക്കൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. സെലക്ട് ചെയ്യാനും ഒരുപാട് എണ്ണം കാണും ഇതിൽ കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്ലോത്തിൽ വന്നിട്ട് പ്രിൻ്റൊന്നും പോകാത്ത നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. നല്ല സൂപ്പർ ഐറ്റംസാണ്. നമ്മൾ റേറ്റ് റേറ്റ് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ക്ലിയറൻസ് സെയിലായിട്ടാണ് നമ്മളിത് ഇപ്പോൾ ഈ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഈ നെക്കൊക്കെ വരും എങ്ങനെയാണ് കേട്ടോ. എല്ലാ വെറൈറ്റി നൈറ്റികളാണ്. നല്ല ബ്ലാക്കിൽ വന്നിട്ട് നല്ല സൂപ്പർ വെറൈറ്റിയാണ്. പ്രിൻ്റൊന്നും പോകാത്ത പ്രിൻ്റാണ് കേട്ടോ. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല സൂപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ വെറൈറ്റികളാണ്. അതേപോലെ നല്ല അബായ ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക്. അപ്പോൾ ആവശ്യമുള്ളവരതൊക്കെ പോയിട്ട് കാണുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് വിടുക. നമ്മൾ ഈ കാണിക്കുന്ന നൈറ്റികളൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന നൈറ്റികളാണ് ഷോപ്പിലൊക്കെ. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപക്ക് മാത്രമാണ് കേട്ടോ. അതൊരു ക്ലിയറൻസ് സെയിലായിട്ടാണ് ഇത്ര റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്.
നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റോസും റെഡും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ്. നെക്ക് ഇങ്ങനെ വരും. ഇതേപോലെ ഈ വരുന്നൊക്കെ നല്ല ഡിസൈനും നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപതിനൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് തന്നെയാണിത്. വെറും നൂറ്റി എൺപത്തി ഒമ്പത് രൂപക്കാണ് ഇപ്പോൾ ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. അതിന്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ വേറൊരു കളർ ചേഞ്ചാണിത്. നെക്സ്റ്റ് വരുന്നത് ഡിസൈൻ വ്യത്യാസമുണ്ട്. നല്ലൊരു സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. അതിന്റെ കളർ ചേഞ്ചാണ്. അപ്പോൾ നൈറ്റികൾക്ക് ആവശ്യമുള്ള ഒരു രണ്ടോ മൂന്നോ നാലൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പുതിയ ഐറ്റംസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. ഇതിന്റെ വേറൊരു ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കുറേ ഡിസൈൻ കാണിക്കാണ്ട്, ഒരുപാട് ഡിസൈനുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ കിട്ടാം. ഒക്കെ നല്ല സൂപ്പർ നൈറ്റികളാണ്. നൂറ്റി എൺപത്തൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് നെക്സ്റ്റ് കളറാണ്. അതേപോലെ അതിന്റെ വെറൈറ്റി ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്തിലാണ് വരുന്നത്. നല്ല കോട്ടന്റെ കമ്പനി ക്ലോത്താണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഡിസൈന് വേറൊരു ഡിസൈനാണിത്. ഇതൊരു മോഡൽ നെക്കായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്ക് ഉണ്ട്, ഇത് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അതിന്റെ തന്നെ വേറൊരു ഡിസൈനാണ്.
പിന്നെ വന്നിട്ടുള്ളത് അതിന്റെ നല്ലൊരു ലേറ്റസ്റ്റ് മോഡൽ ഡിസൈനാണ്. അതിന്റെ ഒരു പീക്കോക്ക് നീല. അപ്പോൾ ഈ കാണിക്കുന്ന ക്ലോത്തുകളൊക്കെ നല്ല സൂപ്പർ കോട്ടന്റെ ക്ലോത്താട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. കെ ജി കൂടിയ ക്ലോത്താണ്, കെ ജി കുറഞ്ഞ ക്ലോത്തൊന്നല്ല ഈ കാണിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത് ജി എസ് എം ഉള്ള ഐറ്റംസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഐറ്റംസ് ഡിസൈൻ ഇതാ വന്നിരിക്കുന്നത്. ഇത് റോസ് കളർ, അതിന്റെ തന്നെ ഡിസൈൻ റോസ് കളറാണ്. അതിന്റെ ഒരു ഗ്രീന്. പിന്നെ അതേപോലെ ലൈനിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ലൈൻ ഡിസൈനാണ്, നല്ല ക്ലോത്താണ്. ക്ലോത്തിൽ യാതൊരു കംപ്ലൈൻറ്റ് വരാത്ത നല്ല അടിപൊളി ഐറ്റംസ് ആണിത്. ഇതെന്നല്ല നമ്മൾ കാണിക്കുന്നതൊക്കെ നല്ല ക്ലോത്തുകൾ തന്നെയാണ്. അതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. കളർ ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള ഐറ്റംസാണ്. അതിന്റെ ഒരു റെഡിഷ് മെറൂൺ കളറാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ ഗ്രീന്, പിന്നെ പ്ലെയിൻ നൈറ്റിൽ വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഒരു ചുവപ്പ്, അതിന്റെ തന്നെ നീല കളറുണ്ട്. അപ്പോൾ ഇത് അധികം പീസുകൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതാന്നുള്ളത് ഒരു രണ്ടെണ്ണം വേണമെങ്കിൽ ഒരു നാലിനൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. കളറാണ് അതിന്റെ മുന്തിരി കളർ. അതിന്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിന്റെ ഒരു സൂപ്പർ ഡിസൈൻ ഇതാ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് ഡിസൈൻ ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. ഈ ചെറിയ ഡോട്ടിലൊക്കെ വേണമെങ്കിൽ ഡോട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് ഇതാ നല്ലൊരു ലൈനിൽ വന്നിട്ടുള്ള സെൻറ്ററിൽ മാത്രം, സെൻറ്ററിലും സൈഡിലും ലൈന് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡിൽ സെൻട്രലിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.